പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സർവ്വജനപദങ്ങളുടെയും നാഥയെ വണങ്ങുവാനായി അണിഞ്ഞിരിക്കുന്ന നമുക്ക് മാതാവ് പഠിപ്പിച്ച പ്രാർത്ഥന ഭക്തിയോടെ ഏറ്റുചൊല്ലാം. കർത്താവായ യേശുക്രിസ്തുവേ, പിതാവിൻ്റെ പുത്ര, അങ്ങയുടെ അരൂപിയെ ഇപ്പോൾ ഭൂമിയിലേക്ക് അയക്കണമേ. എല്ലാ ജനപദങ്ങളുടെയും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് വസിക്കട്ടെ. അതുവഴി ധാർമ്മിക അധപതനം, ദുരന്തങ്ങൾ, യുദ്ധം ഇവയിൽ നിന്നും അവർ സംരക്ഷിക്കപ്പെടട്ടെ. സർവ്വജനപദങ്ങളുടെയും നാഥയായ പരിശുദ്ധ കന്യകാമറിയം ഞങ്ങളുടെ അഭിഭാഷികയായിരിക്കട്ടെ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സർവ്വജനപദങ്ങളുടെയും നാഥേ, അങ്ങയിൽ ഞങ്ങൾ ഞങ്ങളുടെ വിശ്വാസം അർപ്പിക്കുന്നു. കാരണം ഞങ്ങളുടെ അമ്മേ, അങ്ങ് ഒരിക്കലും അങ്ങയുടെ മക്കളെ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് ഞങ്ങൾ അറിയുന്നു. നേർവഴിയിൽ നിന്ന് വ്യതിചലിച്ചു പോയ എല്ലാവരെയും അങ്ങ് തിരികെ കൊണ്ടുവരണമേ. അങ്ങയുടെ സഹായം ആവശ്യമുള്ളവരെയെല്ലാം അങ്ങിൽ കൃപയും ആശ്വാസവും കണ്ടെത്തട്ടെ. ജനതകൾ അതിൽ സമാധാനം കണ്ടെത്തട്ടെ. അങ്ങനെ ഞങ്ങളുടെ സമൂഹത്തിൽ ദൈവരാജ്യം സംസ്ഥാപിക്കപ്പെടട്ടെ, സംസ്ഥാപിതമാകട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം സർവ്വജനപദങ്ങളുടെയും നാഥയുടെ മധ്യസ്ഥത്താൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
മറിയമേ, നിന്റെ ചിത്രത്തിൽ നിന്ന നേത്രങ്ങൾ കൊണ്ട് നോക്കുക, നിൻ പാതേതാ നിൻ മക്കൾ വന്നു നിൽക്കുന്നു അമ്മേ കാണുക.
നിന്നേത്രങ്ങൾ ശോഭപൂർണങ്ങളാണല്ലോ. ആ നിന്റെ തിരുനേത്രങ്ങൾ കൊണ്ട് നോക്കുക മക്കൾ ഞങ്ങളെ. നിൻ കരതാരിൽ മേവും നിന്നുണ്ണി യേശു മഹേശനംബികേ, നിൻ മഹാദുഃഖ സന്തോഷഹേതു നിർമ്മലേ എന്നും നിർമ്മലേ. നിന്നുടെ ആനന്ദത്തിൻ പാരമ്യം നീ മാത്രമമ്മേ അറിയുന്നു. നിന്നുടെ സന്താപത്തിനാഴവും നീ മാത്രമമ്മേ അറിയുന്നു. മറിയമേ, നിന്റെ ചിത്രത്തിൽ നിന്ന നേത്രങ്ങൾ കൊണ്ടു നോക്കുക. നിൻ പാതേതാ നിൻ മക്കൾ വന്നു നിൽക്കുന്നു അമ്മേ കാണുക.